ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ എപ്പിസോഡിലും ദൈവം ഭയങ്കര അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ എപ്പിസോഡിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. ഇന്നത്തെ വചനം നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കും. ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ലൈഫിലുണ്ടാകും. മഴ പെയ്തിറങ്ങുന്നത് പോലെ നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി പെയ്തിറങ്ങും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
നിങ്ങൾ പ്രാർത്ഥിക്കണം, ദൈവം നിന്റെ അകത്ത് വീര്യപ്രവർത്തികളുടെ വരം തരട്ടെ. നീ പ്രാർത്ഥിക്കുമ്പോൾ മരണശക്തികൾ വഴിമാറത്തക്കവണ്ണം നിന്റെ അധരത്തിൽ ഒരു അധികാരത്തിന്റെ പകർച്ച എൻ്റെ കർത്താവ് പകരട്ടെ. ചില രോഗങ്ങളെ ജയിക്കാൻ, ചില ശാപങ്ങളെ ജയിക്കാൻ, ചില ബന്ധനങ്ങളെ ജയിക്കാൻ നിന്റെ അധരത്തിൽ പ്രാർത്ഥനാ വരം എൻ്റെ കർത്താവ് ജ്വലിപ്പിക്കട്ടെ. രണ്ടാശയം നിങ്ങളുടെ മുമ്പിൽ വെക്കുക. ഗ്ലോറി. ഒന്ന്, വളരെ ധർമ്മം കൊടുത്തു പോരുന്ന ഒരു സ്ത്രീ, അവിടെ പേരെന്തുവാ? തബീത. ഗ്ലോറി. പെട്ടെന്നൊരു രോഗം പിടിച്ച് മരിച്ചു. മരണ വീട്ടിൽ കരിങ്കൊടി കെട്ടുന്ന കാര്യമല്ല ചർച്ച, പന്തലിടുന്ന കാര്യമല്ല ചർച്ച, കുഴി വെട്ടുന്ന കാര്യമല്ല ചർച്ച. അപ്പോസ്തലൻ എവിടെ ഉണ്ടെന്നുള്ളതാ ചർച്ച. ഒരാമീൻ പറഞ്ഞാട്ട്. അതിനർത്ഥം എന്താണെന്നറിയാമോ? അവർക്കറിവുണ്ട്, അഭിഷക്തൻ അവിടെ ഉണ്ടെങ്കിൽ ഒരു വീര്യപ്രവൃത്തി ആ വീട്ടിൽ നടക്കും. ഞാനിവിടെ നിന്നുകൊണ്ടൊരു ദൂത് നിന്നോട് പറയാം, നഷ്ടപ്പെട്ടു പോയ ചെലവിനകത്ത് അസാധാരണ വീര്യപ്രവൃത്തി എൻ്റെ കർത്താവ് വെളിപ്പെടുത്തട്ടെ. ഇല്ലായ്മപ്പെട്ടു പോയതിനകത്ത്, തകർന്നു പോയതിനകത്ത്, മരണവാസങ്ങൾ ചുറ്റിയടത്ത് ഇന്ന് പകൽ വിശ്വസിക്ക്, അസാധാരണ വീര്യം. എനിക്ക് ദൈവം ഒരു കാര്യം ബോധ്യം തരുന്നു. ആരുടെയൊക്കെയോ ജീവിതത്തിൽ ഈ പ്രാർത്ഥന തീരുന്നതിന് മുമ്പ് ഒരു വീര്യപ്രവൃത്തി നടക്കും. നിന്റെ സന്തതിയുടെ വിഷയത്തിലൊരു വീര്യപ്രവൃത്തി. നീ വിശ്വസിക്ക. ഒരു കൃപാവരം നിന്റെ അകത്ത് ജ്വലിക്കട്ടെ, ഒരു വീര്യപ്രവൃത്തി നടക്കട്ടെ. യേശുവിന്റെ നാമത്തില് ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ വീടിനകത്ത് ഒരു വീര്യപ്രവൃത്തി നടക്കട്ടെ. മരണപാശങ്ങളെ അഴിക്കുന്ന ദൈവം, ഒരിക്കലും നടക്കത്തില്ലെന്ന് വിധി പറഞ്ഞ വിഷയത്തിന്മേൽ ഒരു വീര്യപ്രവൃത്തി. അപ്പൊ നമ്മൾ കൊതിക്കണം, എന്തിനാ? വീര്യപ്രവർത്തികളുടെ വരം ദൈവം തരാൻ. അപ്പൊ അവര് പത്രോസ് അടുക്കലുണ്ടെന്ന് എന്ത് ചെയ്തു? അറിഞ്ഞു. രണ്ടുപേരെ പത്രോസിനെ വിളിക്കാനായിട്ട് അവര് അയച്ചു. വായിക്കാം, നമുക്ക് ആ ഭാഗത്തോട്ട് വരാം. ഹല്ലേലൂയ. പത്രോസിനെ വിളിക്കാനായി രണ്ടുപേരെ അയച്ചു.
ലുദ്ദ യോപ്പയ്ക്ക് സമീപമാകയാൽ പത്രോസ് അവിടെ ഉണ്ടെന്ന് ശിഷ്യന്മാർ കേട്ടു.
കേട്ടു.
നീ താമസിയാതെ ഞങ്ങളുടെ അടുക്കലോളം വരണമെന്ന് അപേക്ഷിപ്പാൻ രണ്ടാളെ അവന്റെ അടുക്കൽ അയച്ചു.
അയച്ചു.
പത്രോസ് എഴുന്നേറ്റ് അവരോടുകൂടെ ചെന്നു.
ആ ആ
എത്തിയപ്പോൾ അവർ അവനെ മാളിക മുറിയിൽ കൊണ്ടുപോയി. അവിടെ വിധവമാരെല്ലാവരും കരഞ്ഞുകൊണ്ട് തബീത തങ്ങളോടുകൂടെ ഉള്ളപ്പോൾ ഉണ്ടാക്കിയ കുപ്പായങ്ങളും ഉടുപ്പുകളും കാണിച്ചുകൊണ്ട് അവന്റെ ചുറ്റും നിന്നു.
ആ ആ അവിടെ ഈ ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നവളായോണ്ടേ അവള് കൊടുത്ത ചുരിദാറൊക്കെ ഇങ്ങനെ കൈ പിടിച്ചോണ്ട് അയ്യോ എനിക്ക് തന്നാന്നേ തന്നാന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയ, പദം പറഞ്ഞ് കരയുന്ന കരച്ചിലുണ്ടല്ലോ, അതുപോലെ കരഞ്ഞുകൊണ്ടിരിക്കുക. ആ, അടുത്ത വാക്യം കൂടെ. ആ,
പത്രോസ് അവരെയൊക്കെയും പുറത്തിറക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു.
ഒരാമീൻ പറയണം. അധികാരമുള്ളവൻ ചില വിഷയത്തിന് മുട്ടുകുത്തിയാൽ, ജീസസ് വീര്യപ്രവർത്തികൾ ചെയ്യാൻ തമ്പുരാൻ നിയോഗിച്ച ചിലത് മുട്ടുകുത്തിയാൽ, ഞാനൊരു കാര്യം പറയാം, മുട്ടുകുത്തിയുള്ള പ്രാർത്ഥന ഭയങ്കര വിടുതല. ഈ ദിവസങ്ങളിൽ ചില വിഷയത്തിന് നീ മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. നിന്റെ അകത്ത് പ്രാർത്ഥനയുടെ ശകലനം, നിന്റെ അകത്ത് പ്രാർത്ഥനയുടെ ശക്തി വ്യാപരിക്കുമ്പോൾ ഇതുവരെ നടക്കാത്ത വിടുതലുകൾ നടക്കും. എനിക്ക് എന്തോ ഈ ക്ലാസ് എടുക്കുമ്പോൾ ഒരു ബോധ്യം ദൈവം തരുന്നു. ഗ്ലോറി. നീ ഏതോ ഒരു ഡോറിനടുക്കലെത്തിയിരിക്കുക. Praise God. താമസവിന ആ ഡോർ മലർക്ക തുറക്കും. Holy Spirit. അത് നിന്റെ വാഗ്ദത്തത്തിന്റെ ഡോറാ, അത് നിന്റെ ഭാവിയുടെ ഡോറാ. ജീസസ്, ഒരിക്കലും നീ ഗതി പിടിക്കത്തില്ല. തലയിൽ മുണ്ടിട്ടുകൊണ്ട് അല്ലെങ്കിൽ തലയിൽ തുണിയിട്ടുകൊണ്ട് നിന്റെ ദേശം വിട്ട് ഓടുമെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ നിന്നെ ദൈവം ഒന്ന് ആദരിക്കാൻ പോകുകയാ. ദൈവം നിന്നെ ഒന്ന് ബഹുമാനിക്കാൻ പോകുകയാ. നിന്റെ കുടുംബത്തിന്റെ നിന്ദ മാറ്റാൻ ആരോടും പറയാതെ സങ്കടം കടിച്ചമർത്തിയ മാതാവേ, പിതാവേ, സഹോദര സഹോദരി, നിന്നോട് ദൈവം പറയുന്നു, വീര്യപ്രവർത്തികൾ ചെയ്യാൻ കഴിവുള്ള ദൈവം നിന്റെ ചാരെ നിൽക്കുകയാ. ഞാൻ അതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കും, ഞാൻ അതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കും. നഷ്ടപ്പെട്ടു പോയ സന്തോഷം ആ വീട്ടിൽ തിരികെ വരാൻ പോവാ. നിന്റെ വീട് നിശബ്ദമായെങ്കിൽ ആ വീടിനകത്തു നിന്ന് ജയത്തിന്റെ ആർപ്പുവിളി പുറത്തു വരാൻ പോവാ. ഉല്ലാസത്തിന്റെയും ജയത്തിന്റെ ഘോഷം നീതിമാന്റെ കൂടാരത്തിലുണ്ടെന്ന് തിരുവെഴുത്തി വായിക്കുന്നത് പോലെ നിന്റെ കൂടാരത്തിനകത്ത് ഒരു ജയത്തിന്റെ ഘോഷം. നോക്കിയേ, ഒരു വീടിന്റെ അന്തരീക്ഷം മരണത്തിന്റെ വാസന കൊണ്ട് നിറഞ്ഞിരിക്കുക. Praise God. എന്നാൽ മുട്ടുകുത്തുന്നൊരു അഭിഷക്തൻ ആ വീട്ടിനകത്ത് മുട്ടുകുത്തി. എവിടാ മുട്ടുകുത്തിയെന്നറിയാമോ? ശവത്തിന് നേരെ. വായിച്ച വാക്യം, ഹല്ലേലൂയ, ശ്രദ്ധിച്ചു കേട്ടെ. ആ, അവൻ മുട്ടുകുത്തി,
പത്രോസ് അവരെയൊക്കെയും പുറത്തിറക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു.
മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ശ്രദ്ധിക്കണം, മുട്ടുകുത്തി പ്രാർത്ഥിച്ചു.
ശവത്തിന്റെ
ഓറി, ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ മുട്ടുകുത്താൻ പറ്റുന്നില്ലല്ലോ, മിണ്ടുന്നില്ല. ഇതെല്ലാം കൂടെ അടിച്ച് നമ്മൾ വല്ലാത്തൊരു പരുവത്തിലായി നിൽക്കുക.
ക്രിക്കറ്റ് ബോൾ പിള്ളേർ തട്ടിക്കളിക്കുന്നല്ലേ, കോഴിക്കാലെല്ലാം കൂടെ അയച്ചു മുട്ടും മടങ്ങത്തില്ല, മിണ്ടുന്നില്ല. മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഞാനെ കൊണ്ട് ചിലർ മുട്ടയെ ഇരുന്ന് ബൈബിൾ വായിക്കുന്ന കണ്ടിട്ടുണ്ട്. മുട്ടയെ നിന്നുകൊണ്ട് ബൈബിൾ വായിക്കും. ഒക്കെ ട്രെയിൻ ചെയ്യണം. മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. ആമേൻ. ആ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ആ
ശവത്തിന് നേരെ തിരിഞ്ഞു.
ശവത്തിന് നേരെ തിരിഞ്ഞു. നോക്കിയേ, ആ മുഖത്തൊരു അധികാരം വ്യാപരിക്കുക. ശവത്തിന് നേരെ തിരിഞ്ഞു. ആ
തബീതായെ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു.
തബീഥായെ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു.
എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. അവൾ കണ്ണു തുറന്നു.
അടുത്തത് അവ കണ്ണ് തുറന്നു.
പത്രോസിനെ കണ്ട് എഴുന്നേറ്റിരുന്നു.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ, എവിടെ നീ കരഞ്ഞോ അതേ വീട്ടിനകത്ത് നിന്നെ നൃത്തം ചെയ്യിക്കാൻ കഴിയുന്നതാണ് വീര്യപ്രവർത്തികൾ. എനിക്ക് ബോധ്യം തരുന്നു, ഏതൊക്കെയോ വീടിനകത്തു നിന്ന് വിലാപയാത്രകൾ ഒഴിയാൻ പോകുകയാ. ഏതൊക്കെയോ വീടിനകത്ത് സങ്കടങ്ങൾ ഒഴിയാൻ പോകുകയാ. ഒരു വീര്യപ്രവൃത്തിയുടെ വരം. എന്താണ് വീര്യപ്രവൃത്തി എന്നൊരു ചെറിയ പിക്ചർ നിങ്ങൾക്ക് കിട്ടിക്കാണും. ഹല്ലേലൂയ. ഇനി അവിടെ നിൽക്കുന്നില്ല, പ്രവചനം എന്ന ഭാഗത്തേക്ക് പോകുകയാ. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിച്ച്, ഒന്നാമത്തെ കൃപാവരം ജ്ഞാനത്തിൻ്റെ വചനം, രണ്ടാമത്തെ കൃപാവരം പരിജ്ഞാനത്തിൻ്റെ വചനം, മൂന്നാമത്തെ കൃപാവരം വിശ്വാസം, നാലാമത്തെ കൃപാവരം രോഗശാന്തിയുടെ വരം, അഞ്ചാമത്തെ കൃപാവരം വീര്യപ്രവൃത്തികൾ, ആറാമത്തെ കൃപാവരം വായിക്കാം. 1 Corinthians chapter 12 verse 10. അവിടെ നിന്ന് തുടങ്ങുകയാണ് ശുശ്രൂഷ. ശ്രദ്ധിക്കണം. ആ 12-ാം അധ്യായം 10-ാം വാക്യം.
മറ്റൊരുവന് വീര്യപ്രവർത്തികൾ, മറ്റൊരുവന് പ്രവചനം.
ആ മറ്റൊരുവന് പ്രവചനം.
പ്രവചനം.
പൗലോസ് പോലും പറയുക, പ്രവചനവരം വാഞ്ചിപ്പീൻ എന്ന് പറഞ്ഞാൽ കൊതിക്കാൻ. ഹല്ലേലൂയ. മാങ്ങാപ്പഴം തിന്നാനൊക്കെ ചിലപ്പോൾ കൊതി വരത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ വായിക്കുക, പ്രവചനവരത്തിനായി നിങ്ങൾ എന്ത് ചെയ്യണം? കൊതിക്കണം, കൊതിക്കണം. കൊതിക്കുന്ന എങ്ങനെ? മാങ്ങ അവിടെ നിന്നാ മതി, വായിൽക്കകത്ത് അതിൻ്റെ രുചി വരും. എൻ്റെ ഒരാഴ്ച മുമ്പ് കഴിച്ച മാങ്ങയുടെ ടേസ്റ്റ് ഇപ്പോഴും ഓർക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ പൗലോസ് പറയാ, നീ പ്രവചനം വാഞ്ചിക്ക്, ചുമ്മാ കുശുമ്പും കുന്നായ്മയും വെച്ചോണ്ടിരിക്കാതെ കൊതിക്ക്. കർത്താവേ, എന്നെ ഒരു യിരെമ്യാവിനോട് പറയുന്നൊരു കാര്യം കേട്ടോ, നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് എൻ്റെ കണ്ണ് നിന്നെ കണ്ടു, നിന്നെ ജാതികൾക്ക് പ്രവാചകനായി ഞാൻ നിയമിച്ചിരിക്കുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. രാജ്യങ്ങൾക്ക് നേരെ പ്രവചിക്കാൻ ചിലരെ ദൈവത്തിന് വേണം. കുടുംബങ്ങൾക്ക് നേരെ പ്രവചിക്കാൻ ചിലരെ ദൈവത്തിന് വേണം. ഇന്ന് പകൽ ചിലരോട് പറയാം, നിന്നെ പ്രവചനാത്മാവിനാൽ ദൈവം നിറയ്ക്കട്ടെ. ഒരു പ്രവാചക അഭിഷേകം നിന്റെ മേൽ വരട്ടെ. ഒരു പ്രവാചക ശുശ്രൂഷ നിന്റെ മേൽ വരട്ടെ. പ്രവാചക ശുശ്രൂഷയുടെ ഒരു പ്രത്യേകത പറയാം. രാജാവ് കൊട്ടാരത്തിൽ പറയുന്ന കാര്യം പ്രവാചകൻ വീട്ടിലിരുന്ന് പറയും. അതുകൊണ്ട് ചിലതൊക്കെ പറയുന്ന സൂക്ഷിച്ചു വേണം. കാര്യം വീട്ടിൽ ഇരുന്ന് അറിയാം.
നമുക്ക് ധ്യാനം തുടങ്ങാം. ചിലർ പ്രവചിക്കുമ്പോൾ പ്രവചിക്കുന്നവർക്ക് ഒരു വെളിവുമില്ല. കാണുന്നതെല്ലാം പ്രവചനമാണ്. ഒരു ഓമ നിൽക്കുന്നു, ഓമയുടെ കാ നിൽക്കുന്നു, ഓമക്കായ്ക്കകത്ത് കുരുവുണ്ട്, അതെല്ലാവർക്കും അറിയത്തില്ലേ? കാറ്റടിച്ചാൽ കായ് താഴെ വീഴും. അതൊന്നുമല്ല പ്രവചനം. ഗ്ലോറി. അന്യാത്തി കത്തിക്കുന്നവരും ഉണ്ട്. പ്രവാചകൻ അന്ന് നടിച്ച് നടക്കുക, ഒന്നുമില്ല, ഒരു കാര്യവുമില്ല. ഹല്ലേലൂയ. അവരെക്കുറിച്ചല്ല എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ എഴുതിയിരിക്കുന്നത് ദൈവം പ്രവാചകരാക്കിയവരുടെ കാര്യമാണ്. എന്നോട് ഇന്നലെ രാത്രി ഞാൻ പ്രാർത്ഥിക്കും, എനിക്ക് ബോധ്യം തന്നു, ഇവിടെ ചിലരെ പ്രവാചകരാക്കി മാറ്റാൻ പോവാ ദൈവം. ഹല്ലേലൂയ. നിന്റെ അകത്തിരിക്കുന്ന കൃപാവരത്തെ ഈ ദിവസങ്ങളിൽ ദൈവം ജ്വലിപ്പിച്ചുകൊണ്ട് വരാൻ പോകുകയാ. ഹല്ലേലൂയ. നമുക്ക് ധ്യാനിക്കാം. ഒരു പ്രവചനത്തിൽ എന്തെല്ലാം ഉണ്ടാകണം. ഹല്ലേലൂയ. വായിക്കാം. 1 Corinthians chapter 14, 14-ാം അധ്യായം 3-ാമത്തെ വാക്യം. 1 കൊരിന്ത്യർ
പ്രവചിക്കുന്നവനോ ആത്മീക
അപ്പൊ പ്രവചനത്തിനകത്ത് ഒന്ന് ആത്മീക വർധന ഉണ്ടാകണം,
വർധനയ്ക്കും പ്രബോധനത്തിനും ആശ്വാസത്തിനുമായി
പ്രബോധനം ഉണ്ടാകണം, 3 ആശ്വാസത്തിനായി.
മനുഷ്യരോട് സംസാരിക്കുന്നു.
ഒരാമയും പറയണം. പ്രവചനത്തിനകത്ത് എന്തൊക്കെ ഉണ്ടാകണം? ആത്മീയ വർധനവ്. പ്രവചനം കേൾക്കുമ്പോൾ ഇനി 6 മാസമൊക്കെ യോഗത്തിന് വരാത്ത പ്രവചനമല്ല. പ്രവചനം കേട്ടാൽ 8 മണിക്ക് വരുന്നവൻ 7 മണിക്ക് യോഗത്തിന് വരണം. ആത്മീയ വർധനവ്. പ്രബോധനം. വഴിവിട്ടവനൊക്കെ ഇടയ്ക്കൊരു ഗുളിക കൊടുക്കുന്ന ആ പ്രവചനം. പിന്നെ ആശ്വാസം. പ്രവചനം കേട്ട് കഴിയുമ്പോൾ ഓ, ഇപ്പോൾ 1 കോടി കടം ഉണ്ടെങ്കിലും എൻ്റെ കർത്താവ് എന്നെ ആരാക്കാൻ പോവാ. Hallelujah, hallelujah, hallelujah. ഒരിക്കലേ ഒരു കുടിയൻ എൻ്റെ അടുക്ക വന്നു. ഇങ്ങോട്ട് എന്നെ ശ്രദ്ധിക്കണം. എനിക്ക് കുടിയനാന്ന് അറിയത്തില്ല. ഞാൻ അവൻ്റെ തലയെ കൈവച്ച് പ്രവചിക്കുക, എന്നെ നീ മുറുകെ പിടിച്ചാൽ നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു തരും, നിന്നെ വിട്ട് നിന്റെ കയ്യിൽ നിന്ന് ഊർന്നു പോയ ഒന്നിനെ തിരിച്ച് നിന്റെ കയ്യെ പിടിപ്പിക്കും. പ്രവചനമെല്ലാം കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, മോൻ യേശുവിനെ സ്വീകരിച്ചത്? അല്ല, ഞാൻ കുടിക്കുന്ന ആളാ. ഗ്ലോറി. ഞാൻ പറഞ്ഞു, പിന്നെന്തിനാ പ്രാർത്ഥനയ്ക്ക് വന്നത്? ഞാൻ വന്നാലും എൻ്റെ കൂട്ടുകാരനെ വിളിച്ചോണ്ട് വന്നാ, എനിക്കൊന്നും ഇഷ്ടമൊന്നുമല്ല. ഭാഷ പ്രാർത്ഥിച്ചാൽ ഞാൻ ഇനിയും കുടിക്കും. ഞാൻ എൻ്റെ പേഴ്സെടുത്ത് തുറന്നൊരു 500 രൂപ എടുത്ത് ചോദിച്ചു, നന്ദി പോയി കുടിക്കാൻ പറഞ്ഞു.
കുടിച്ച എന്നെ വിളിക്കണമെന്ന് പറഞ്ഞു. നമ്പർ എഴുതി കൊടുത്തു. രാവിലെ എന്നെ വിളിച്ചു. എന്നുവെച്ചാൽ എന്നാ ഉണ്ട്, ഇന്നലെ കുടിച്ചോ? ഇല്ല. എന്താ കുടിക്കാഞ്ഞേ? അതെ, ഞാൻ ആരാകുമെന്ന് പറഞ്ഞേച്ച് 500 രൂപയും തന്നേച്ച് ഞാൻ പോയി കുടിച്ച് ഈ അനുഗ്രഹമെല്ലാം കളഞ്ഞോളാൻ ഇല്ലയോ? ജീവനുണ്ടെ ഞാൻ കുടിക്കുകയില്ല. നിനക്ക് പ്രവചനം ആശ്വാസമാകട്ടെ. നാളെ പോലെ കാശും കൊണ്ട് കുടിയന്മാർക്കെല്ലാം കൊടുത്താൽ നടക്കല്ലേ? അതൊരു നിയോഗത്തിൽ ചെയ്തതാ. എന്നോട് പറഞ്ഞു, കൊടുക്കടാ പൈസ. അമ്മ അവനെ പണത്തെ ബന്ധിച്ചേക്കോ, നീ പ്രാർത്ഥിച്ചൊരു പൈസ അങ്ങോട്ട് കൊടുക്ക, അവൻ്റെ കെട്ടുപൊട്ടും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട് ഞാൻ ദൂതിലേക്ക് വരിക. ശ്രദ്ധിക്കണം, ഇന്ന് ചിലരെ ദൈവം പ്രവചനത്താൽ നിറയ്ക്കാൻ പോകുന്നു. 14-ാം അധ്യായം 1-ാം വാക്യം വായിച്ചേ.
സ്നേഹമാചരിപ്പാൻ ഉത്സാഹിപ്പീൻ, ആത്മീയ വരങ്ങളും വിശേഷാൽ പ്രവചനവരവും വാഞ്ചിപ്പീൻ.
ആ, വിശേഷാൽ പ്രവചനവരം വാഞ്ചിപ്പീൻ.
പ്രവചനവരവും വാഞ്ചിപ്പീൻ. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല.
മതി മതി, ഹല്ലേലൂയ. പ്രവചനവരം എന്ത് ചെയ്യണം? വാഞ്ചിക്കണം. Praise God. എന്താ കാര്യം? ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് ദൂത് കൈമാറാൻ ചിലരെ വേണം. ദൈവത്തിന് ഡയറക്റ്റ് സന്ദേശം കൈമാറുന്നതിന് മുമ്പ് ദൈവം ഒരാളിൽ കൂടെ കൈമാറും. ഒരാമയും പറഞ്ഞാട്ട് ഞാനൊരു കാര്യം പറയാം, നിങ്ങളെ ദൈവത്തിന് ചിലത് ഇന്ന് പകൽ അറിയിക്കാനുണ്ട്. അറിയാൻ ആഗ്രഹമുണ്ടോ? എൻ്റെ ദാസനെ അറിയിക്കാതെ ഞാൻ ദേശത്തൊന്നും ചെയ്യത്തില്ലെന്ന് അബ്രഹാമിനോട് പറഞ്ഞേക്കുന്നു. ഇന്ന് പകൽ ദേശത്ത് നടക്കാൻ പോകുന്ന ചിലത് ദൈവം നിന്നെ അറിയിക്കാൻ പോവുക. ദൈവം ആത്മാവ് പറയുന്നതാന്ന് ഉറപ്പുണ്ടേ അന്നേരെ പറഞ്ഞേക്കണം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്, ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഹല്ലേലൂയ. ഞാൻ ഒരിക്കലൊരു പ്രവചനം കേട്ടു. ഒരു പ്രവാചകൻ പ്രവചിക്കുക ഒരു അച്ചായനോട്, ഇന്നുച്ചയ്ക്ക് 2:30 KRK 2043 എന്ന അംബാസിഡർ കാറേൽ, കറുപ്പും മഞ്ഞയും അടിച്ച കാറേൽ 3 പേർ നിന്റെ വീട്ടിൽ വരും. 2 പേർ മുണ്ടുടുത്തത്, ഒരാൾ പാൻറ്റും ഷർട്ടും ഇട്ടത്. വരുന്നത് നിന്റെ മകനൊരു വിവാഹം ആലോചിക്കാനാ. ജീസസ്, ആ വിവാഹം ദൈവഹിതമാണ്. ഞാൻ അവനെ 2 വർഷത്തിനകം അമേരിക്കയിലെ ഫ്ലോറിഡയിൽ ഇരുത്തും എന്ന യഹോവയുടെ അരുളപ്പാട്. ഉച്ചയ്ക്ക് 2:30 ഇതേ നമ്പർ കാറ് വന്നു. വിവാഹാലോചന നടന്നു, കല്യാണം നടന്നു, ഫ്ലോറിഡയിൽ പോയി. ഞാൻ ശുശ്രൂഷിക്കാൻ പോയപ്പം അവൻ്റെ വീട്ടിൽ താമസിക്കുകയും ചെയ്തു. ഞാനൊരു സത്യം നിന്നോട് വിളിച്ചു പറയാം, ഇന്നും ദൈവം പ്രവചനാത്മാവിൽ കൂടെ ഇടപെടുന്നവനാണ്. വിശ്വസിക്കുക, ദൈവം ചിലരുടെ അകത്ത് ദൂതുകൾ തരാൻ പോകുകയാ. ദൈവം ചിലരുടെ അകത്ത് വെളിപ്പാടുകൾ തരാൻ പോകുകയാ. എനിക്ക് നൈജീരിയയിൽ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്. ഹല്ലേലൂയ. ഞാൻ ഒരിക്കൽ തിരുവല്ലായിലുള്ള കോളേജിലെ സ്റ്റുഡൻസ് കൂടി പ്രാർത്ഥിക്കുന്ന ഒരു മീറ്റിങ്ങിൽ പ്രസംഗിക്കാൻ പോയി. 20 വർഷം പുറകിൽ, 20 വർഷം പുറകിൽ ഒത്തിരി ആൾക്കാരിക്കുമ്പോൾ 3 വ്യത്യസ്ത ഡേറ്റുകൾ ഒരാളോട് പ്രവചിച്ചു. ആദ്യം ഒരു ഡേറ്റ് പറഞ്ഞു, രണ്ടാമതൊരു ഡേറ്റ് പറഞ്ഞു, മൂന്നാമതൊരു ഡേറ്റ് പറഞ്ഞു. ആദ്യത്തെ ഡേറ്റിൽ അവിടെ വിവാഹം നടന്നു. രണ്ടാമത്തെ ഡേറ്റിൽ അവൾ നൈജീരിയയ്ക്ക് ആദ്യം ഫ്ലൈ ചെയ്തത് രണ്ടാം ദിവസം, രണ്ടാമത്തെ ഡേറ്റ്. മൂന്നാമത്തെ ഡേറ്റ് അവൾ നൈജീരിയയിൽ ജോലിക്ക് കയറിയ ഡേറ്റ്. ഞാൻ എന്തിനാ ഇത് നിന്നോട് പറയുന്നേ? ദൈവം പറയുന്ന പ്രവചനങ്ങൾക്ക് ഒരു മാറ്റവും ഉണ്ടാകത്തില്ല. ധൈര്യമായി നിനക്ക് വിശ്വസിക്കാം. ഇന്നും പ്രവാചകന്മാരുണ്ട്, ഇന്നും പ്രവചന ശുശ്രൂഷയുണ്ട്. ദൈവസഭയിൽ ഒന്നാമത് അപ്പോസ്തലൻ, രണ്ടാമത് പ്രവാചകൻ, മൂന്നാമത് ഉപദേഷ്ടാവ് എന്നീ ഗണത്തിലാണ് ദൈവസഭ. നിന്നോട് പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങൾ സാഹചര്യങ്ങൾ എങ്ങനെ നിന്നാലും ആ പ്രവചനങ്ങൾ നിറവേറിയിരിക്കും. എനിക്കൊരു ബോധ്യം ദൈവം തരുന്നു. ചിലരെ ദൈവം ശക്തമായ പ്രവചനവരത്താൽ എന്റെ ദൈവം നിറയ്ക്കാൻ പോകുകയാ. നിന്റെ വീടിനെതിരെ വിധി പറഞ്ഞ ദുഷ്ടശക്തികൾ ഒഴിഞ്ഞു പോകത്തക്കവണ്ണം ശക്തമായ പ്രവചന ദൂതുകൾ. ഇങ്ങോട്ട് നോക്കിയേ, പ്രവചനങ്ങളെന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, ഒരു വ്യക്തിക്ക് നേരെയുള്ളത് മാത്രമല്ല, രാജ്യങ്ങൾക്ക് നേരെ പ്രവചിക്കും. ഒരു രാജകൊട്ടാരത്തിൽ ഒരു പ്രവാചകൻ ചെന്നിട്ട് പ്രവചിക്കുക, ഞാൻ പറഞ്ഞിട്ടല്ലാതെ. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 1-ാം വാക്യം ഒന്ന് വായിക്കാം. ഒരു പ്രവചന ശബ്ദം വായിക്കാനാ. 1 രാജാക്കന്മാർ 17-ാം അധ്യായം 1-ാം വാക്യം. ഗിലെയാദിലെ തിശ്ബിയിൽ നിന്ന് വന്ന തിശ്ബ്യനായ ഏലിയ. വായിച്ചേ.
എന്നാൽ ഗിലെയാദിലെ തിശ്ബിയിൽ നിന്നുള്ള തിശ്ബ്യനായ ഏലിയാവ്
ഗിലെയാദിലെ തിശ്ബി എന്നുള്ള തിശ്ബ്യനായ ഏലിയാവ് ആഹാബിനോട്,
ആഹാബിനോട്, ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണേ,
ഞാൻ സേവിച്ച് നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ്, ഞാൻ പറയാതെ ഈ ആണ്ടുകളിൽ നിന്റെ ദേശത്ത് മഞ്ഞും പെയ്യത്തില്ല, മഴയും പെയ്യത്തില്ല.
ഇസ്രായേലിന്റെ ദൈവമായ ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകയില്ലെന്ന് പറഞ്ഞു.
ഒരാമീൻ പറഞ്ഞാട്ട്. കുഞ്ഞെ, ദൈവം നിന്നെ നിയോഗിച്ച് വിട്ടാൽ ഒറ്റ പ്രവചനം മതി, രാജ്യത്തെ പിടിച്ചു നിർത്തും. വിശ്വാസമുള്ളവരെ ആമീൻ പറയാവോ? ഞാൻ വിശ്വസിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ പ്രവചിക്കുന്ന ചിലരെ എന്റെ കർത്താവ് എഴുന്നേൽപ്പിക്കാൻ പോകുകയാ.
ഇവിടെ നടന്ന എല്ലാ സംഭവങ്ങളും പ്രവാചകന്മാർ പ്രവചിച്ച സംഭവങ്ങളാ. ചെന്നൈ മുങ്ങുമെന്ന് പ്രവാചകന്മാർ അമേരിക്കയിലിരുന്ന് പ്രവചിച്ചു. Praise God. ആമേൻ. ഭൂകമ്പത്താൽ ഗുജറാത്ത് കുലുങ്ങുമെന്ന് ആമേൻ പ്രാർത്ഥനാ മുറിക്കകത്ത് പ്രവാചകന്മാർ പ്രവചിച്ചു. ആമേൻ. ഇന്നും ഞാൻ വിശ്വസിക്കുന്നു, ഒമാനിൽ സുനാമി അടിക്കുമെന്ന് അവിടുത്തെ പോലീസ് അധികാരികളോട് ഒരു കുമ്പനാടുകാരൻ പ്രവചിച്ചു പറഞ്ഞു. ഒമാനെ മുൾമുനയിൽ നിർത്തി ഒറ്റ പ്രവചനം. ഞാൻ വിശ്വസിച്ചാൽ നിന്നോട് ദൂത് പറയാം, നിന്റെ കുടുംബത്തിന്റെ തകർച്ചയ്ക്കെതിരെ നിൽക്കുന്ന ദുർശക്തികളെ അഴിക്കാൻ കഴിയുന്ന ദൈവിക ദൂതുകൾ ഈ ആരാധനയ്ക്ക് നടുവിൽ വെളിപ്പെടട്ടെ. യേശു ഇവനെ തൊടാൻ പോവാ. ജീസസ്, ദൈവത്തിന്റെ ശക്തി. ഈ മനുഷ്യൻ അദ്ദേഹത്തിന്റെ കഴുത്തിലൊന്ന് കൈവച്ച് പ്രാർത്ഥിക്കാൻ പോവാ. ഇദ്ദേഹത്തിന്റെ കൈ രണ്ടും ഒരേപോലെ പൊക്കാവുന്നത്രയും പൊക്കി പിടിച്ചേക്കുവാ. ഇപ്പോൾ ഈ കൈ തമ്മിൽ 2 ഇഞ്ചോളം നീള വ്യത്യാസം ഉണ്ട്. അതാണ് ഇദ്ദേഹത്തിന്റെ രോഗം. നിങ്ങൾക്ക് കാണാവുന്നതാണ്. ജീസസ്, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഈ സമയം ഈ കൈ മേപ്പോട്ട് പൊങ്ങി മറ്റേ കൈക്കൊപ്പമാകും. ആയാൽ ഇദ്ദേഹം സൗഖ്യമാകും. ജീസസ്, ദൈവത്തിന്റെ ശക്തി ഈ കൈമേൽ വരട്ടെ, വരട്ടെ. ഈ കൈ മേപ്പോട്ട് വളരട്ടെ. അങ്ങനെ തന്നെ പിടിച്ചോ. യെസ്, പവർ ഇവന്റെ പെഡൽ. യെസ്. ഇനിയൊന്ന് കൈ താത്തിട്ടെ, ഇനി ആ കൈ താത്തിട്ടെ, ഇനി മറ്റേ കൈ പൊക്കിക്കേ, താത്തേ, പൊക്കിക്കേ, താത്തേ. ഇപ്പം നിങ്ങൾ പറഞ്ഞ ആ വേദന ഉണ്ടോ?
ഇല്ല.
എത്ര വർഷം കൊണ്ട് ഈ വേദന ഉണ്ടായിരുന്നു?
17 വർഷമായിട്ട്.
17 വർഷം കൊണ്ട്. ഇനി സ്റ്റേജിൽ കയറി വന്നേ. എത്ര വർഷം കൊണ്ട് ഈ വേദന ഉണ്ടായിരുന്നു?
17 വർഷമായി. 17 വർഷമായിട്ട്
17 വർഷം കൊണ്ടുണ്ടായിരുന്നു. ജീസസ്, ഹല്ലേലൂയ, ആമീൻ. ഇപ്പോ ഈ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ കൈയൊന്ന് പൊക്കി കാണിച്ച്, ഇപ്പൊ വേദനയുണ്ടോ?
ഇപ്പോഴില്ല, വേദനയില്ല. വേദന
നേരത്തെ ഈ കൈ പൊക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു.
പൊക്കാൻ പറ്റും, പക്ഷെ എന്നാലും ഇത്ര പൊക്കാൻ പറ്റൂല, പറ്റത്തില്ല.
പക്ഷെ 17 വർഷം കൊണ്ട് നടക്കാത്ത വിടുതൽ 17 സെക്കൻഡ് കൊണ്ട് യേശു ചെയ്തു. ഞങ്ങൾ ശുശ്രൂഷിച്ച വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നുവരെയും നിങ്ങളുടെ ലൈഫിൽ കണ്ടിട്ടില്ലാത്ത ഒരു അത്ഭുതം ദൈവം ചെയ്യാൻ പോവാ. ഈ മഴ പെയ്തിറങ്ങുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലുകൾ ദൈവം പെയ്തിറക്കുവാൻ പോവുകയാണ്.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കണ്ണുകളെ അടയ്ക്കുക. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം അവരുടെ മേൽ പെയ്യണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കർത്താവേ, അവരുടെ രോഗങ്ങൾ സൗഖ്യമാകണം, അവരുടെ ശാപങ്ങൾ പൊട്ടണം, അവരുടെ പരാജയങ്ങൾ മാറണം, അവരുടെ തകർച്ചകൾ മാറണം. ദൈവ അനുഗ്രഹത്താൽ അവരെ നിറയ്ക്കുമാറാകണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നമുക്കൊന്നിച്ച് കണ്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കിനിയും പ്രാർത്ഥന ആവശ്യമാണ്, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് TV ശുശ്രൂഷയെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ സഹായങ്ങൾ എത്തിക്കാനുള്ള വഴികൾ ഞങ്ങൾ പറഞ്ഞു തരും. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.